ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇത് എൻ്റെ അമ്മച്ചിയാണ്. അമ്മച്ചി ഒത്തിരി നാളുകൂടിയാണ് എൻ്റെ അടുത്ത് വരുന്നത്. അമ്മച്ചി നന്നായിട്ട് പാചകം ചെയ്യും. അമ്മച്ചി വന്നപ്പോൾ കുറച്ച് കരൾ കിട്ടി. ഞാൻ അമ്മച്ചി വയ്ക്കുന്ന റെസിപ്പി ഇതുവരെ യൂട്യൂബിലൊന്നും കണ്ടിട്ടില്ല. അമ്മച്ചി ഇച്ചിരി കരൾ കിട്ടിയിട്ടുണ്ട്, നമുക്ക് കറി വെച്ചാലൊന്ന്.
ഉം. ആ വെക്കാം, ഞാൻ വന്നല്ലോ.
അതെ, നോക്കാം.
അപ്പം നമുക്കൊന്ന് നോക്കാം. മറന്നൊക്കെ പോയാലെന്ന് അറിഞ്ഞൂടാ കേട്ടോ.
ആ ആ അത് സാരമില്ല, നമുക്ക് ഓർത്തോർത്ത് ചെയ്യാം.
ഞാൻ വെക്കാം. ആ ആ
പണ്ട് കല്യാണ വീടുകളിൽ വിളമ്പിയിരുന്ന ഒരു വിഭവമാണിത്. വളരെ ടേസ്റ്റിയാണ്. ഞാനീ ചെയ്യുന്ന റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. കരൾ മഞ്ഞളും ഉപ്പും ഇട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം അഞ്ച് മിനിറ്റ് തീ കുറച്ച് വെച്ച് വേവിക്കണം. ആവി പോയതിന് ശേഷം ഈർക്കിളി കൊണ്ട് കുത്തി നോക്കുമ്പോൾ ചോരമയം കണ്ടില്ലെങ്കിൽ അത് വെന്തെന്നാണ് അർത്ഥം. ചോരമയം വന്നാൽ അത് വെന്തിട്ടില്ലെന്നാണ്. അപ്പോൾ നമ്മളത് ഒന്നുകൂടി വേവിക്കേണ്ടി വരും. കരൾ പുഴുങ്ങി കഴിയുമ്പോൾ ഇങ്ങനെ ഇതിൻ്റെ തണുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ തൊലി ഒന്ന് ഇങ്ങനെ പൊളിച്ച് കളയണം. അതിനുശേഷം നമുക്ക് നീട്ടത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. അരിഞ്ഞു വെച്ച കരൾ, കുരുമുളക് പൊടി, മസാലപ്പൊടി, ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, വിനാഗിരി, വെളിച്ചെണ്ണ, സവോള, ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, കൂടാതെ ഒരു മുടി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും. ജി, നീ അരിഞ്ഞു വെച്ച കരളിൽ എന്തൊക്കെയാണ് ചേർക്കണ്ടേ?
ഉം. അത് കുരുമുളക് പൊടി, മസാലപ്പൊടി, ഉപ്പ്, മഞ്ഞൾ.
ആ ആ ആ അപ്പോൾ ഉപ്പിട്ടല്ലേ നമ്മൾ വേവിച്ചപ്പോൾ, ഇനി ഉപ്പിടണോ?
ആ ഇത്തിരി ഉപ്പിടണം.
ഓക്കെ.
ഉം.
അപ്പോൾ കുരുമുളക് പൊടി ഒരു സ്പൂൺ ഇടട്ടെ?
അത് ആ
ആ,
ഇനി മഞ്ഞൾ
മഞ്ഞൾ എന്തോരം വേണം? ഇത്ര മതിയോ?
അര ആ മതി മതി, കുറച്ച്. ഇനി മസാല
മസാലപ്പൊടി
അതൊരു സ്പൂൺ,
ഇത് ഹോം മെയ്ഡ് മസാലയാണ്. പെരിഞ്ചീരകം, കറുവപ്പട്ട, കറയാമ്പു,
ഒരു സ്പൂൺ ആ മതി.
ഏലക്ക, ജാതിക്ക, ഇത്രയും.
പിന്നെ ചുർക്ക വിനാഗിരി
വിനാഗിരി വിനാഗിരി എന്തോരം ഒഴിക്കണം?
ഇത്തിരി ആ ഒഴിക്കാം, ഇത്തിരി ഇത്തിരി വേണ്ട വേണ്ട ഇത്തിരി ആ മതി.
ഏകദേശം കാൽ കപ്പ് ഒഴിക്കാമല്ലേ? മതിയോ?
ഇനി വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ എന്തോരം വേണം?
ആ ഇച്ചിരി ഒഴിക്കാം. ആ മതി മതി. ഇനി ഉപ്പ് ഉപ്പിട്ടാ ഉപ്പിട്ടില്ല.
ഉപ്പിട്ടു, ഉപ്പിട്ടില്ലേ? ഉപ്പിട്ടായോ? ഉപ്പിട്ടില്ല. ഉപ്പ്.
മതി, ഇട്ട് വേവിച്ചല്ലേ. ഇനി എല്ലാം കൂടി തിരുമ്മി പൊത്തി വയ്ക്കും.
ഇതിട്ടില്ലല്ലോ. പച്ചമുളക് ഇഞ്ചി ഇടണ്ടേ ഇച്ചിരി കൂടി?
ആ പച്ച ആ പച്ചമുളക് ഇത്തിരി ഇഞ്ചി, ആ ഇത്തിരി രണ്ട് രണ്ട് പച്ചമുളക് മതി. രണ്ട് പച്ചമുളക് ആ മതി. കുറച്ചിടും. എന്നിട്ട് തിരുമ്മി പൊത്തി വയ്ക്കും.
കൈ കൊണ്ട് തിരുമാലോ അല്ലേ?
എല്ലായിടത്തും ആവണം കേട്ടോ, നല്ലോണം പുരട്ടും.
ഇത് എത്ര സമയം വയ്ക്കണം? അരമണിക്കൂറോ?
ഇത് വെക്കുകയാണെങ്കിൽ കുറേ അരമണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്.
ഇങ്ങനെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വയ്ക്കാം അല്ലേ?
ആ അതാണ്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടും പിറ്റേ ദിവസം ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ എല്ലാം ഈ പുളിയും എരിവും ഇതെല്ലാം കിട്ടുമല്ലോ.
ദിവസം ഉണ്ടാക്കി എടുക്കാം. മതിയല്ലോ അല്ലേ? ഇനി അടുത്തത് താളിക്കലല്ലേ നമ്മുടെ? ഇത് അരമണിക്കൂർ കഴിയുമ്പോൾ അല്ലേ? ഓക്കെ, കഴിക്കാം അല്ലേ? ഇത്രയും മതിയോ?
ആ മതി. ഇതൊക്കെ വേണമെങ്കിൽ ഒഴിക്കാം. ചിറ്റിച്ചേര് നല്ലോണം ചൂടാകട്ടെ. എന്നിട്ടിത് ഇതൊഴിച്ച് ബാക്കിയെല്ലാം ഇട്ടോ കേട്ടോ.
എണ്ണ ചൂടാകുമ്പോൾ സവാള ഒഴിച്ച് ബാക്കിയെല്ലാം ഇടണം അല്ലേ?
ബാക്കിയെല്ലാം ഇട്ടോ.
ആദ്യം അതിടണ്ട, അങ്ങനെയൊന്നുമില്ലല്ലോ,
ആദ്യം ഉള്ളി ഇഞ്ചി ഇത് ഇട്ട് അത് തന്നെ എല്ലാം ഒരുമിച്ചിടാം.
എല്ലാം ഒരുമിച്ചിടാലോ.
സവാള മാത്രം ലാസ്റ്റ്. അത് അരച്ച് അതൊക്കെ വാടിക്കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി.
അത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില.
ആ കറിവേപ്പില
ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും കുറച്ച് നമ്മൾ പുരട്ടാൻ നേരത്ത് ഇട്ടിട്ടുണ്ട്, പോരാത്താണ്.
ഇട്ടിട്ടുണ്ട്.
ഒരു നാല് പച്ചമുളക് ഉണ്ടായിരുന്നു, ഒരു ഒന്നര ഒന്നര ഇഞ്ച് അല്ലേ വലിപ്പമുള്ളൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, ഉള്ളി ചെറു
രണ്ട് കഷ്ണം. ആ ആ പത്ത് പന്ത്രണ്ട് ചെറിയ ചെറിയ ഉള്ളിയാണ്. വലുതാണെങ്കിൽ ഒരു അഞ്ചെട്ടെണ്ണം മതി.
മതി. വെളുത്തുള്ളി ഇത്രയും മതിയോ?
അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചെറുതായതുകൊണ്ടാണ്.
ഇത് അര കിലോ കരളാണ്, അതിനുള്ള ഇൻഗ്രീഡിയൻസാണ് കാണിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ടല്ലോ, നമുക്കിടാം.
ആ ഇട്ടോ ഇട്ടോ.
എല്ലാം കൂടി ഇടാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. മൂത്ത് കഴിയുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഇതിന് ഒരു കയ്യിൽ മതി ഇതിന്.
ആ ഒരു ഒരു കയ്യിലിട്ടാൽ മതി. മല്ലിപ്പൊടി എപ്പോഴും കുറച്ച്. ആ അത് മതി.
ഓക്കെ, ഇനി മുളക് പൊടി
ഇനി മുളക് പൊടി എരിവിനനുസരിച്ചുള്ളത് ഇട്ടോ.
ഒരു സ്പൂൺ ഇടാലോ, മതിയല്ലോ.
ആ മതി മതി മതി.
ഇനി എല്ലാം ഇച്ചിരി മതിയോ?
ഇനി മഞ്ഞൾ മഞ്ഞൾ ഇത്തിരി മതി. ഇനി മസാല മസാല ഇട്.
മസാല എന്തോരം വേണം? ഒരു സ്പൂൺ ഇടാമോ?
മസാല വേണം, ഒന്നും കൂടി ഇട്. ഒരു അതിട് ഇത്തിരി.
ആ, ഒന്നുകൂടി വേണം.
ആ ഇത്തിരി കൂടി ഇടണം. ആ ഇനി കുരുമുളക്.
ഒന്ന് കുരുമുളക് പൊടി അര ടീസ്പൂൺ മതിയോ? മതിയല്ലോ.
മതി, എരിവുണ്ടാവും. ഇനി സവാള ഇട്ടോ.
മൂക്കണ്ടേ? മൂത്തോ?
മൂത്ത് മൂത്ത്
തീ കുറച്ച് വെച്ചിട്ട് മൂത്തോ?
തീ കുറച്ച്.
മതിയോ?
ഇനി ഇത് നല്ലോണം ഇതിൽ കിടന്ന് വാടണം, വഴന്ന് കിട്ടണം.
വഴന്ന് തന്നെ അല്ലേ? എണ്ണയെല്ലാം മതിയല്ലോ. സവാള വാടിയിട്ടുണ്ടല്ലേ?
ആ വാ ആ ഇത്തിരി തേങ്ങാപ്പാൽ രണ്ടാം പാലാണ്.
ഇച്ചിരി തേങ്ങാപ്പാൽ, രണ്ടാം പാലല്ലേ?
രണ്ടാം പാലും കൂടി.
ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം.
എന്നിട്ട് ഈ രണ്ടാം പാല് കൂടി ബാക്കിയുള്ള രണ്ടാം പാല് തലപ്പാല് ലാസ്റ്റ് ആ കൂട്ടി വെച്ചു.
ബാക്കിയുള്ള രണ്ടാം പാലാണ്. തീ കൂട്ടി വയ്ക്കട്ടെ ഇച്ചിരി. ഇത് തിളച്ച്
ആ തിളച്ച് പറ്റണം. തിളച്ച് പറ്റിയിട്ട് തലപ്പാലൊഴിച്ച് ചുറു ആ ചുറുക്കെ ഒഴിച്ച് ഇറക്കാൻ നിനക്ക് കഴിഞ്ഞ് കഴിഞ്ഞേ
മൂടി വയ്ക്കണം. ഇനി ഇച്ചിരി നേരം. ആ ഇത്രയേ ഉള്ളല്ലേ? ആ നോക്കാം നമുക്ക് എന്തായെന്ന്. ഓക്കെ, ആഹാ, തിളച്ച് പറ്റി. ഇനി തലപ്പാൽ ഒഴിക്കണോ?
തലപ്പാലൊഴിച്ച് ചുറുക്കെ
ഒഴിച്ചേക്കട്ടെ. മൊത്തം ഒഴിക്കാലോ.
ആ ഒഴിച്ചു. അതിന് പറ്റിച്ചെടുക്കും.
ആഹാ, നല്ല മണം. അങ്ങനെ ആ
ഇതാണ് കറിക്ക് ടേസ്റ്റ് വന്നത്. ലാസ്റ്റത്തെ പാല് തലപ്പാലേ ഇനി അത് വെള്ളലായിട്ട് കിട്ടണം.
തലപ്പാലിൻ്റെ നമ്മുടെ തലപ്പാലിൻ്റെ പാത്രത്തിൽ ഇച്ചിരി വിനാഗിരി ഒഴിച്ചു. ഈ സമയത്ത് ഉപ്പ് പോരെങ്കിൽ ഉപ്പ്, എരിവ് കുറവാണെങ്കിൽ അല്പം കുരുമുളക് പൊടിയും ചേർക്കാവുന്നതാണ്. അതിന് മൺചട്ടി ആയതുകൊണ്ട് ചൂട് ചൂട് അല്ലേ ഇതായി.
ഇനി ഇരു അല്ല ഇനി ഇരുന്ന് ഇങ്ങനെ ഇതായിക്കോളും.
ഇപ്പോൾ ചട്ടിയിലിരുന്ന് അതിൻ്റെ ചാറൊക്കെ പറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഇതായിട്ടുണ്ട്.
ഇനി ഇതിലോട്ട് പകർത്തല്ലേ.
നമുക്ക് സെർവിങ് ഡിഷിലേക്ക് പകർത്താം.
സൂപ്പർ, അടിപൊളി കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇരിക്കും തോറും നല്ല ടേസ്റ്റ് ആവും അല്ലേ? ആഹാ, സൂപ്പർ.